നമസ്കാരം. ഗാസയെക്കുറിച്ചുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയായി ട്രംപിന്റെ സ്കോട്ട്ലാൻഡിലെ ടേൺബറി ഗോൾഫ് റിസോർട്ട് പലസ്തീൻ അനുകൂല പ്രവർത്തകർ ചുവന്ന പെയിന്റ് കൊണ്ട് വരച്ച് നശിപ്പിച്ചു. പ്രതിഷേധക്കാർ പുൽത്തകിടിയിൽ Gaza is not for sale എന്ന് വരയ്ക്കുകയും ഓപ്പൺ ചാമ്പ്യൻഷിപ്പിൽ ഉപയോഗിക്കുന്ന കോഴ്സിന്റെ ഹോളുകൾ ഉൾപ്പെടെ നശിപ്പിക്കുകയും ചെയ്തു. എണ്ണൂറ് ഏക്കർ വിസ്തൃതിയുള്ള റിസോർട്ടിലെ ക്ലബ് ഹൗസ് വികൃതമാക്കാൻ റെഡ് സ്പ്രേ പെയിന്റ് ഉപയോഗിച്ചു. ഗാസയെ വംശീയമായി ശുദ്ധീകരിക്കാനുള്ള യു എസ് ഭരണകൂടത്തിന്റെ പ്രഖ്യാപിത ഉദ്ദേശത്തോടുള്ള നേരിട്ടുള്ള പ്രതികരണം എന്നാണ് പലസ്തീൻ ആക്ഷൻ ഇതിനെ വിശേഷിപ്പിച്ചത്. ഗാസയെ തന്റെ സ്വത്തായി കണക്കാക്കാൻ trump ശ്രമിക്കുമ്പോൾ സ്വന്തം സ്വത്ത് കയ്യെത്തും ദൂരത്ത് ഉണ്ടെന്ന് അദ്ദേഹം അറിഞ്ഞിരിക്കണം, പലസ്തീൻ ആക്ഷൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ബ്രിട്ടനിലെ ഏറ്റവും ചെലവേറിയ ഗോൾഫ് കോഴ്സായ ട്രംപിന്റെ Turnberry golf resort Palestine Action സന്ദർശിച്ചു. അമേരിക്കൻ ഭരണകൂടം ഇസ്രായേലിനെ ആയുധമാക്കുകയും ഗാസയെ വംശീയമായി ശുദ്ധീകരിക്കാൻ പദ്ധതിയിടുകയും ചെയ്യുമ്പോൾ സാധാരണക്കാർക്ക് ഇനി ഇരിക്കാനാവില്ല. പലസ്തീൻ പലസ്തീൻകാരുടേതാണ്, പലസ്തീൻ ആക്ഷൻ പറഞ്ഞു. കഴിഞ്ഞ മാസം അമേരിക്ക ഗാസ പിടിച്ചെടുക്കുമെന്നും അതിന്റെ രണ്ട് ദശലക്ഷത്തിലധികം പലസ്തീൻ ജനതയെ പുനരധിവസിപ്പിക്കുമെന്നും അതിനെ മിഡിൽ ഈസ്റ്റിലെ റിവിയരയായി വികസിപ്പിക്കുമെന്നും അപ്രതീക്ഷിതമായിട്ട് trump പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം അന്വേഷണം നടത്തുകയാണെന്ന് സ്കോട്ട്ലാൻഡ് പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് എട്ട് ശനിയാഴ്ച പുലർച്ചെ നാല് നാൽപ്പതോടെ ടേൺബറിയിലെ മെയ്ഡൻസ് റോഡിലെ ഗോൾഫ് കോഴ്സിലും പരിസരത്തിലും കേടുപാടുകൾ സംഭവിച്ചതായി ഞങ്ങൾക്ക് റിപ്പോർട്ട് ലഭിച്ചു. അന്വേഷണങ്ങൾ തുടരുകയാണെന്ന് പോലീസ് സ്കോട്ട്ലാൻഡ് വക്താവ് പറഞ്ഞു. ശനിയാഴ്ച ലണ്ടനിലെ വെസ്റ്റ്മിൻ കൊട്ടാരത്തിലെ ബിഗ് ബെൻ ടവറിൽ പലസ്തീൻ പതാക വീശി ഒരാൾ കയറിയിരുന്നു. ഇരുപത്തിരണ്ട് ലക്ഷം പലസ്തീനികളെ സമീപ രാഷ്ട്രങ്ങളിലേക്ക് മാറ്റിയ ശേഷം ഗാസ സ്വന്തമാക്കുമെന്ന ഭീഷണി trump നേരത്തെ മുഴക്കിയിരുന്നു. വൈറ്റ് ഹൗസിൽ ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പരാമർശം. നിലവിൽ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ ഏറ്റവും അടുത്ത സഖ്യരാജ്യമാണ് ജോർദാൻ. ഞങ്ങൾക്കത് വിലയ്ക്ക് വാങ്ങേണ്ട കാര്യമില്ല, വാങ്ങാനൊന്നും അവിടെയില്ല. ഞങ്ങൾ ഗാസയെ സ്വന്തമാക്കും, ഞങ്ങളതിനെ പരിപോഷിപ്പിക്കാൻ പോവുകയാണ്, trump മാധ്യമങ്ങളോട് അങ്ങനെയാണ് പറഞ്ഞത്. ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിന് നേർക്ക് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ ഒരു കൊല്ലത്തിലധികമായി നടന്നുവരുന്ന യുദ്ധത്തെ തുടർന്നാണ് അതിദാരുണമായ ജീവിതമാണ് പലസ്തീൻ നയിക്കുന്നതെന്നും അതിനാൽ ഗാസ വിടുന്നതിൽ പലസ്തീൻകാർക്ക് സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ എന്നും trump പറഞ്ഞിരുന്നു. നോക്കൂ, അവർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. ആ ലോകത്തിൽ ആരും ഇങ്ങനെ ജീവിക്കുന്നുണ്ടാവുകയില്ല. തകർന്നു വീഴുന്നതും വീഴാൻ തുടങ്ങിയതുമായ കെട്ടിടങ്ങളുടെ കീഴിലാണ് അവർ താമസിക്കുന്നത്. അവിടുത്തെ അവസ്ഥ ഭീകരമാണ്. ലോകത്ത് മറ്റൊരിടത്തും ഗാസയേക്കാൾ മോശമായ സാഹചര്യങ്ങൾ ഉണ്ടാകില്ലെന്നും trump പറഞ്ഞിരുന്നു. ഹമാസ് ഇസ്രായേൽ യുദ്ധത്തിൽ തകർന്ന ഗാസ യു എസ് ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്ന് trump നേരത്തെ പറഞ്ഞിരുന്നതാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യു എസ് സന്ദർശനത്തിനിടെ വൈറ്റ് ഹൗസിൽ ഇരുവരും ചേർന്ന് നടത്തിയ പത്രസമ്മേളനത്തിലാണ് trump ഇക്കാര്യം പറഞ്ഞത്.
ഗാസയിൽ നിലവിലുള്ള പലസ്തീൻകാർ അവിടം വിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിക്കോട്ടെ, ഗാസ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കാം. ഗാസയ്ക്കുമേൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള ഉടമസ്ഥാവകാശമാണ് യു എസ് ലക്ഷ്യമിടുന്നതെന്ന് Trump പറഞ്ഞു. ഇതെല്ലാമാണ് പലസ്തീൻകാരെ ചൊടിപ്പിച്ചത്. ഇതിന്റെ പ്രതിഷേധമായാണ് ട്രംപിന്റെ ഗോൾഫ് ക്ലബ് അവർ നശിപ്പിക്കാൻ ഒരുങ്ങിയത്.